Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
തിരൂരിൽ തെരഞ്ഞെടുപ്പ് വിജയാഘോഷങ്ങൾ നിയമം പാലിച്ച് മാത്രം മതിയെന്ന് DYSP. നിയമം ലംഘിക്കുന്ന ആരായാലും കർശന നടപടിയുണ്ടാകും. വോട്ടെണ്ണൽ കേന്ദ്രത്തിന് മുന്നിലും തിരൂർ നഗരത്തിലും വൻ സുരക്ഷാ സന്നാഹങ്ങളാണ് ഒരുക്കുന്നത്. തിരൂർ നഗരത്തിലും പരിസരങ്ങളിലും വാഹന ഗതാഗതത്തിനും നിയന്ത്രണം ഏർപ്പെടുത്തിയതായി DYSP PP Shams അറിയിച്ചു. തിരൂർ തഹസിൽദാർ ശ്രീജയുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘവും വോട്ടെണ്ണൽ കേന്ദ്രത്തിലെത്തി സജ്ജീകരണങ്ങൾ വിലയിരുത്തി.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ ദിവസമായ ചൊവ്വാഴ്ച തിരൂർ നഗരത്തിലും പരിസരങ്ങളിലും വോട്ടെണ്ണൽ കേന്ദ്രമായ SSM polytechnic കോളേജിലും പരിസരത്തും വൻ സുരക്ഷാ സന്നാഹം ഒരുക്കിയിട്ടുണ്ട്. വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ മാത്രം 250 പോലീസുകാരെ വിന്യസിക്കും. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് പോലീസ് വിന്യാസം. അനിഷ്ട സംഭവങ്ങളുണ്ടായാൽ ശക്തമായി തന്നെ നേരിടുമെന്ന് തിരൂർ DYSP PP Shams അറിയിച്ചു. വിജയാഹ്ലാദ പ്രകടനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി. DJ, വെടിക്കെട്ട് പോലുള്ള നിയമലംഘനാഘോഷ പരിപാടികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. നിയമലംഘകരെ കർശനമായി നേരിടും. എല്ലാ പാർട്ടികളുമായും ആഹ്ലാദ പ്രകടനത്തിന്റെ കാര്യത്തിൽ സമവായത്തിലെത്തിയതായും DYSP വ്യക്തമാക്കി.
ആഹ്ലാദ പ്രകടനങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളെ വിളിച്ച് നമ്മൾ സംസാരിച്ചിരുന്നു. എല്ലാവരുമായി കൂടിയാലോചിച്ചൊരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. നാളെ ഇവിടെ വിജയിക്കുന്ന കാൻഡിഡേറ്റിൻ്റെ അതിൻ്റെ പ്രവർത്തകർക്കും അനുകൂലികൾക്കും നാളെ പ്രകടനം നടത്താനും സെൻട്രലിൽ ഗവൺമെൻറ് രൂപീകരിക്കാൻ സാധ്യതയുള്ള പാർട്ടിയും അതിൻ്റെ ബന്ധപ്പെട്ട ആളുകളും 5-ാം തീയതി നടത്താനും മറ്റുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് പെർമിഷൻ എടുത്ത് 6-ാം തീയതി മുതൽ ഉള്ള ദിവസങ്ങളിൽ നടത്താനായിട്ടൊരു തീരുമാനം എടുത്തിട്ടുണ്ട്.
അല്ലാതെ വേറെ പ്രത്യേകിച്ച് നിയന്ത്രണങ്ങളൊന്നുമില്ല,
ഇല്ല, നിയമപരമായ രീതിയിൽ നടത്താം.
നിയമപരമായിട്ടുള്ള രീതിയിൽ. മറ്റേ കൂടുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഇപ്പോൾ
അല്ല, നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ അല്ലെ അക്രമ സംഭവങ്ങളോ ഉണ്ടായാൽ നിയമപരമായ കർശനമായ നടപടി സ്വീകരിക്കും.
തിരൂർ നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും വാഹന ഗതാഗതത്തിനും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. താഴെപ്പാലം മുതൽ BP അങ്ങാടി വരെ റോഡരികിൽ യാതൊരുവിധ പാർക്കിങ്ങും അനുവദിക്കില്ല. കോഴിക്കോട് ഭാഗത്തേക്കുള്ള ഹെവി വാഹനങ്ങൾ കുറ്റിപ്പുറം ദേശീയപാത വഴിയും തിരൂർ ഭാഗത്തേക്കുള്ള വലിയ വാഹനങ്ങൾ ചേളാരിയിൽ നിന്നും ദേശീയപാത വഴിയും തിരിഞ്ഞു പോകണം.
ടൗൺ ഭാഗത്ത് പ്രധാനപ്പെട്ട എല്ലാ ഭാഗത്തും പോലീസ് പിക്കറ്റുണ്ട്. അതുപോലെ തന്നെ പെട്രോളിംഗ് ഉണ്ട്. അതുകൂടാതെ ട്രാഫിക്കിന് പ്രത്യേകം ആളുമുണ്ട്.
ട്രാഫിക്കിനുണ്ട്.
അതെ.
മറ്റ് രീതിയിലുള്ള ഇപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള DJ അതേപോലെ ഉള്ള
അല്ല, അത്തരം കാര്യങ്ങളൊന്നും അനുവദിക്കാവുന്നതല്ല. അത് അനുവാദം കൊടുത്തിട്ടുമില്ല.
ഇപ്പോൾ DJ ആണെന്നുണ്ടെങ്കിലും ഫയർ വർക്ക് ആണെന്നുണ്ടെങ്കിലും ഒന്നും അനുവാദം കൊടുത്തിട്ടില്ല.
ഇല്ല, ഇല്ല, നിയമപരമായ കാര്യങ്ങൾ മാത്രമേ അനുവാദം കൊടുത്തിട്ടുള്ളൂ. അല്ലാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അതിന് നടപടിയെടുക്കും.
നടപടികൾ നാളെ മറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ ഇവിടുത്തെ കൗണ്ടിങ് സെൻറ്ററിലെ?
കൗണ്ടിങ് സെൻറ്ററിൽ 250ഓളം വരുന്ന ആളുകൾ ഗേറ്റ്, കോമ്പൗണ്ട്, കൗണ്ടിങ് ഹാള് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഡിപ്ലോയ്മെൻ്റ് ഉണ്ട്. അതുകൂടാതെ പ്രത്യേകം സ്പെഷ്യൽ പോലീസ് പാർട്ടിയും ഉണ്ട്. എന്തെങ്കിലും ലോ ആൻഡ് ഓർഡർ ഇഷ്യൂസ് ഉണ്ടായാൽ കൈകാര്യം ചെയ്യാനും നോക്കാനുമായിട്ട് പ്രത്യേകം ടീം വേറെയുണ്ട്.
ഇപ്പോൾ നാളെ അവിടെയും ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ കൗണ്ടിങ് സെന്ററിന് മുമ്പിൽ. അപ്പോൾ അവിടെ എങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള
അവിടെ ക്രൗഡ് കൺട്രോളിന് മാത്രമായിട്ട് ഒരു DYSP, 3 CIമാരുടെ നേതൃത്വത്തിൽ പോലീസ് സന്നാഹമുണ്ട്.
പൊന്നാനി മണ്ഡലത്തിലെ വോട്ടെണ്ണലിനുള്ള ഹാൾ പൂർണ്ണ സജ്ജമാണെന്ന് തിരൂർ തഹസിൽദാർ ഷീജ പറഞ്ഞു. വോട്ടെണ്ണലിനെത്തുന്ന ഉദ്യോഗസ്ഥർക്കുള്ള എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറാണ്. 7 മണ്ഡലത്തിനും പ്രത്യേക ഹാളും പോസ്റ്റൽ വോട്ടെണ്ണാനുള്ള പ്രത്യേക ഹാളും സജ്ജമാക്കിയിട്ടുണ്ട്.
7 നിയോജക മണ്ഡലത്തിലേക്കുള്ള കൗണ്ടിംഗ് ഹാള് പൂർണ്ണ സജ്ജമായി കഴിഞ്ഞു. കൂടാതെ 7 മണ്ഡലത്തിലെയും പോസ്റ്റിംഗ് വോട്ട് ചെയ്യുന്നതിനുള്ള ഹാളും സജ്ജമാക്കിയിട്ടുണ്ട്. വരുന്നവരുടെ മൊബൈൽ ഫോൺ ആൻഡ് ബാഗ് എല്ലാം മേടിച്ച് വെക്കാനായിട്ട് അതാത് കൗണ്ടറുകളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അതിന് നമ്മൾ ടോക്കൺ സംവിധാനം വെച്ച് ഏജൻറ്റുമാരുടെ അടുക്കൽ നിന്നും ഓഫീഷ്യൽസിൻ്റെ അടുക്കൽ നിന്നും ഫോൺ മേടിച്ച് വെച്ച് അവരുടെ പിന്നെ ടോക്കൺ കൊടുത്ത് പറഞ്ഞ് വിടുന്നു. പിന്നെ അവർക്കുള്ള രാവിലത്തേക്കുള്ള പ്രഭാത ഭക്ഷണവും ഉച്ച ഊണും ഇവിടെ തന്നെ സജ്ജമാണ്. പിന്നെ കൂടാതെ ഉള്ളത് നമ്മുടെ പോലീസ് സംവിധാനം 3 ടയർ സംവിധാനം വഴിയാണ് ഓരോരുത്തരെ പ്രവേശിക്കുന്നത്. അതിന് പിന്നെ സ്ക്വാഡിൻ്റെ ആൾക്കാരും മറ്റേ മെറ്റൽ ഡിറ്റക്ടർ അതിനുള്ള സംവിധാനം എല്ലാം ഏർപ്പാടാക്കിയിട്ടുണ്ട്.
തഹസിൽദാറുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം വോട്ടെണ്ണൽ കേന്ദ്രമായ തിരൂർ SSM polytechnic കോളേജിൽ സന്ദർശനം നടത്തി ഒരുക്കങ്ങൾ വിലയിരുത്തി. തെരഞ്ഞെടുപ്പ് നിരീക്ഷകരും വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ സന്ദർശനം നടത്തിയിരുന്നു.